അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
പെരുമ്പല്ലൂരിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ പാടശേഖരത്തിലേക്ക് മറിഞ്ഞ് അപകടം. ആറ്റുകാൽ പൊങ്കാല കഴിഞ്ഞ് മടങ്ങി വരികയായിരുന്ന കോഴിക്കോട് സ്വദേശികളായ അഞ്ചംഗം സഞ്ചരിച്ച കാറാണ് അപകടത്തിൽപ്പെട്ടത്.
muvattupuzha ആരക്കുഴ റോഡിൽ പെരുമ്പല്ലൂർ മാരുതി സർവീസ് സെന്ററിന് സമീപം നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ പാടശേഖരത്തിലേക്ക് മറിഞ്ഞ് അപകടം. വെള്ളിയാഴ്ച പുലർച്ചെ രണ്ട് മുപ്പതോടെ ആറ്റുകാൽ പൊങ്കാല കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന കോഴിക്കോട് സ്വദേശികളായ അഞ്ചംഗം സഞ്ചരിച്ചിരുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ പരിക്കേറ്റവരെ muvattupuzha യിലെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് കോഴിക്കോട് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. പരിക്കേറ്റവരിൽ നക്ഷത്രവല്ലി ചികിത്സയിലിരിക്കെ രക്തസമ്മർദ്ദം ഉയർന്നതിനെ തുടർന്ന് മരണപ്പെട്ടു. മറ്റുള്ളവരുടെ പരിക്കുകൾ ഗുരുതരമല്ല. കാർ നിയന്ത്രണം നഷ്ടപ്പെട്ട് റോഡരികിലുണ്ടായിരുന്ന മരത്തിലിടിച്ച ശേഷം പാടശേഖരത്തേക്ക് മറിയുകയായിരുന്നു. muvattupuzha പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.